PSC പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന രണ്ട് സുഹൃത്തുക്കളോട് അവരുടെ ഒരു പണിക്കും പോകാത്ത സുഹൃത്ത് വന്നിട്ട് പറഞ്ഞു, നീയൊക്കെ പഠിക്കുന്നത് വെറുതെയാ, എല്ലായിടത്തും പിൻവാതിൽ നിയമനമാണ്. മോഹിനിയാട്ടം പഠിക്കുന്ന കുട്ടിയുടെ അമ്മയോട് ഒരു കുടുംബാംഗം പറഞ്ഞു, മോനെ ഈ ഡാൻസ് പഠിപ്പിക്കുന്നത് വെറുതെയാ, പ്രൈസ് ഒക്കെ ടീച്ചർമാരുടെ മക്കൾക്കേ കിട്ടുകയുള്ളൂ. ഒരു ആക്ടർ ആവണമെന്ന ആഗ്രഹം കൊണ്ട് ഓഡിഷനുകൾ അറ്റൻഡ് ചെയ്യുന്ന സുഹൃത്തിനോട് കൂട്ടുകാർ പറഞ്ഞു, നീ സമയം കളയുന്നത് വെറുതെയാ, സിനിമയിൽ മുഴുവൻ നെപ്പോട്ടിസമാണ്. സ്വന്തമായി ഒരു സംരംഭം തുടങ്ങുന്നതിനെ കുറിച്ച് വീട്ടിൽ അവതരിപ്പിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു, നമ്മുടെ കുടുംബത്തിൽ നിന്ന് ആരും രാഷ്ട്രീയത്തിലില്ലല്ലോ, നല്ല പിടിപാടുള്ള ആരും കൂടെയില്ലാതെ ഇവിടെ ഒന്നും നടത്തിക്കൊണ്ടു പോകാൻ കഴിയില്ല. നന്നായി ക്രിക്കറ്റ് കളിക്കുന്ന ഒരു പയ്യനോട് നാട്ടുകാർ പറഞ്ഞു, മോനെ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടൊന്നും രക്ഷപ്പെടാമെന്ന് കരുതരുത്, നല്ല സ്ട്രോങ് ആയി റെക്കമെൻഡ് ചെയ്യാൻ ആളുണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ കഴിയൂ. നെറ്റിന്റെ എക്സാം പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥിയോട് അച്ഛൻ പറഞ്ഞു, മോളെ നെറ്റ് കിട്ടിയിട്ടൊന്നും കാര്യമില്ല, നമ്മുടെ സമുദായത്തിന്റെ കോളേജുകളിലും അവർക്ക് വേണ്ടപ്പെട്ടവർക്ക് മാത്രമേ ജോലി കൊടുക്കുകയുള്ളൂ. നമുക്ക് അത്രയും കഴിവുള്ളൊരു മേഖലയിൽ നമ്മുടെ സ്വന്തം ജനങ്ങൾ ആരുമില്ലെങ്കിൽ എത്താൻ കഴിയില്ലേ, ജോലി കിട്ടില്ലേ? നെപ്പോട്ടിസം അത്രയും സ്ട്രോങ് ആണോ? എന്തുകൊണ്ടാണ് ചില മനുഷ്യർ എപ്പോഴും നമ്മളെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്? ഈ ലോകം അത്രയും മോശമാണോ? നമുക്ക് ചുറ്റുമുള്ള ലോകം ചതിയും വഞ്ചനയും കുതികാൽവെട്ടും നിറഞ്ഞതാണെന്നും അവിടെ ജീവിക്കുക അസാധ്യമാണെന്നും കരുതുന്നതിനെ Mean world syndrome എന്ന് വിളിക്കുന്നു. നമ്മൾ സ്ഥിരമായി കേൾക്കുന്ന ക്രൈം ന്യൂസുകൾ, നമ്മൾ സ്ഥിരമായി കാണുന്ന സോഷ്യൽ മീഡിയയിലൂടെ വരുന്ന ഫീൽ ബാഡ് സ്റ്റോറികൾ, റിഗ്രസീവ് ആയിട്ടുള്ള ടെലിവിഷൻ സീരിയലുകൾ, ഇവയൊക്കെ നമ്മുടെ ഉള്ളിൽ Mean world syndrome വളരുവാൻ കാരണമാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് വഴിവെട്ടി വളർന്നവരുടെ വന്നവരുടെ കഥകളും പറയണ്ടേ? 1984-ൽ ജനിച്ച് 1983 എന്ന സിനിമയിലൂടെ ബെസ്റ്റ് ആക്ടർ അവാർഡ് നേടിയ യൂത്ത് സെൻട്രിക്കായ ഹിറ്റ് സിനിമകളിലൂടെ യൂത്ത് ഐക്കണായി മാറിയ ഒരുത്തന്റെ കഥ, നിവിൻ പോളിയുടെ കഥ. അത് വല്ലാത്തൊരു കഥയല്ല. ടാലന്റും ഹാർഡ് വർക്കും ശരിയായ അളവിൽ ബ്ലെൻഡ് ചെയ്യാൻ അറിയുന്ന ഏതൊരു സാധാരണക്കാരനും സാധ്യമാകുന്ന കഥ. പെരുവണ്ണാപുരത്തെ വിശേഷങ്ങളിൽ കമൽ ലാലേട്ടനെ അവതരിപ്പിച്ച പോലെ, സമ്മർ ഇൻ ബേത്ലഹേമിൽ സിബിമലയിൽ ലാലേട്ടനെ അവതരിപ്പിച്ച പോലെ, ഓസ്ലറിൽ മിഥുൻ മാനുവൽ തോമസ് മമ്മൂക്കയെ അവതരിപ്പിച്ച പോലെ, വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിൽ വിനീത് ശ്രീനിവാസൻ നിവിൻ പോളിയെ അവതരിപ്പിച്ചു. നിവിൻ പോളി എന്ന വ്യക്തിയെ തന്നെ സെൽഫ് ട്രോളാക്കി ഒരു ട്രോൾ മെറ്റീരിയലാക്കി മാറ്റി വിനീത് ശ്രീനിവാസൻ എഴുതിയുണ്ടാക്കിയ ഒരു കഥാപാത്രമാണ് വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിലെ നിതിൻ മോളി. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ എന്ന ഒറ്റ ഡയലോഗ് തന്നെ സോഷ്യൽ മീഡിയ ഇതിനോടകം ഏറ്റെടുത്തു കഴിഞ്ഞു. തട്ടത്തിൻ മറയത്ത് എന്ന സിനിമയിൽ നിവിൻ പോളിയെ കാസ്റ്റ് ചെയ്യുന്നത് സുന്ദരിയായ നായികയെ സ്നേഹിക്കുന്ന സൗന്ദര്യം കുറവുള്ള നായകന്റെ വേഷം ചെയ്യുവാനായിരുന്നു. അങ്ങനെ സൗന്ദര്യം കുറവുണ്ട് എന്ന് വിചാരിച്ചിരുന്ന അതേ നായകൻ തന്നെ പ്രേമം എന്ന സിനിമയിൽ എത്തുമ്പോഴേക്കും പെൺകുട്ടികൾ സെറ്റാവണമെങ്കിൽ കാണാൻ നിവിൻ പോളിയെ പോലെ ഉണ്ടാകണം എന്ന അവസ്ഥ വരെ വന്നു. ഒരു നായകന് വേണ്ട സ്വാഗും ചാമും ആവശ്യം പോലെ തനിക്കുണ്ടെന്ന് തെളിയിച്ച ധാരാളം സിനിമകൾ നിവിൻ പോളിയുടേതായി വന്നു. അതിൽ പലതും വലിയ വിജയങ്ങളുമായി, വൻ ഹിറ്റുകളുമായി. എന്നാൽ അടുത്ത കാലത്തായി നിവിൻ പോളിയുടെ പേരിൽ വലിയ ഹിറ്റുകളൊന്നും ഉണ്ടാവുന്നില്ല. ഡയലോഗ് ഡെലിവറിയിൽ നിവിൻ പോളിക്കുള്ള പവർ മനസ്സിലാക്കി തന്റെ ആശാൻ കൂടിയായ വിനീത് ശ്രീനിവാസൻ കുറച്ച് സറ്റേറിക്കലായി എഴുതി ഉണ്ടാക്കി കുറച്ച് ഡയലോഗുകൾ നിവിൻ പോളിക്ക് കൊടുത്തിട്ട് അഴിഞ്ഞാടാൻ പറഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത് വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമ കാണുമ്പോൾ. കാരണം ഒരു വൻ അഴിഞ്ഞാട്ടം തന്നെയായിരുന്നു നിവിൻ പോളിയുടേതായിട്ട്. പ്രണവ് മോഹൻലാലിന്റെയും ധ്യാൻ ശ്രീനിവാസന്റെയും കയ്യിൽ നിന്ന് സ്വന്തം ഷോൾഡറിൽ നിവിൻ പോളി വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമ എടുത്തുയർത്തുന്ന ഒരു കാഴ്ചയാണ് തിയേറ്ററിൽ നമുക്ക് അനുഭവിക്കുവാൻ കഴിയുന്നത്. ഈ സിനിമയ്ക്ക് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ഹൈപ്പ് ഉണ്ട്, അത് നിവിൻ പോളിക്ക് കിട്ടുന്ന കയ്യടിയാണ്. ഞാൻ ഇവിടെ ഇരുന്ന് നിവിൻ പോളിയെ തള്ളിമറിച്ചിടുവാണെന്ന് കരുതരുത്. നെപ്പോട്ടിസം എല്ലായിടത്തും ഉണ്ട് എന്ന് കരുതി ഒരു എഫർട്ടും ഇടാതെ നമ്മൾ വിഷമിച്ചിരുന്നിട്ട് എന്ത് കിട്ടാനാണ്? Keep trying. Mentalist ആദ്യം ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, അദ്ദേഹം സെൻസ് ഓഫ് ഹ്യൂമർ ഡെവലപ്പ് ചെയ്യുന്നതിനെ കുറിച്ച് ഒരു അന്വേഷണത്തിൽ എത്തിച്ചേർന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: if you want to develop sense of humour, be around with humour. ആത്മാർത്ഥമായ ആഗ്രഹത്തോടെ നിങ്ങളുടെ ലക്ഷ്യത്തിലെത്താൻ സഹായിക്കുന്ന എന്തിന്റെയും കൂടെ, അതിന്റെ ചുറ്റും, അതിന്റെ കൂടെ വളരെ അടുത്ത് എപ്പോഴും ഉണ്ടാകുവാൻ നോക്കുക. മെന്റലിസ്റ്റ് ആദിയുടെ വാക്കുകളാണിത്. ലോകത്തിലെ ഏറ്റവും ധനികനായിരുന്ന ജോൺ ഡി റോക്ക്ഫെല്ലറിന്റെ അടുത്ത് ഒരു ജേർണലിസ്റ്റ് ഇങ്ങനെ ചോദിച്ചു, ഭാഗ്യം കൊണ്ടല്ലേ സാർ ഇവിടെ വരെ എത്തിയത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു പരിധി വരെ അത് ശരിയാണ്. ഭാഗ്യദേവത നമ്മുടെ തലയ്ക്ക് മുകളിലൂടെ അപൂർവമായി ചില സമയത്ത് കടന്നു പോകും. ഞാൻ ആ എക്സാക്ട് സമയത്ത് ചാടിപ്പിടിച്ചു. അപ്പോൾ കൗതുകപൂർവം ജേർണലിസ്റ്റ് ചോദിച്ചു, സാറിന് എങ്ങനെയാണ് ആ എക്സാക്ട് സമയം മനസ്സിലായത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കും അത് അറിയില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ എപ്പോഴും ചാടിക്കൊണ്ടേയിരുന്നു. ആൻഡി റൂണി പറഞ്ഞൊരു വാചകം ഇങ്ങനെയാണ്: opportunities are never lost, someone will always take the ones you miss. നമ്മളെക്കാളും നന്നായി എഫർട്ട് എടുക്കുന്ന ആരോ ഒരാൾ നമുക്ക് നഷ്ടമായ, നമ്മൾ നഷ്ടപ്പെടുത്തിയ ആ അവസരങ്ങൾ ഉപയോഗിക്കുന്നുണ്ടാകും. ഈ ലോകം എല്ലാവരുടേതുമാണ്, എല്ലാവർക്കുമുള്ളതാണ് എന്ന് വിശ്വസിക്കുവാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. സദാസമയം ദുരന്തം പറഞ്ഞിരിക്കുന്ന മനുഷ്യരെ ഒഴിവാക്കുന്നതാണ് നല്ലത്. Mean world syndrome ഇൽ അകപ്പെടാതിരിക്കൂ. ഒറ്റയ്ക്ക് വഴിവെട്ടി വരുന്നത് ഒരു കുറവല്ല, അതൊരു ക്രെഡിറ്റ് ആണ്. Thank you so much for watching this video. ഈ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കൂടി അറിയിക്കുമല്ലോ. ഇങ്ങനെയുള്ള വീഡിയോകൾ ഇഷ്ടമാകുമെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുമല്ലോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Thank you.